أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. كم تركوا من جنات وعيون وزروع ومقام كريم ونعمة كانوا فيها فاكهين. كذلك وأورثناها قوما آخرين. فما بكت عليهم السماء والأرض وما كانوا منظرين. صدق الله صدق الله مولانا العظيم وصدق وبلغ رسوله النبي الكريم ونحن على ذلك من الشاهدين الشاكرين والحمد لله رب العالمين. സത്യവിശ്വാസികളായ സഹോദരന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല ജീവിതത്തിൽ നമുക്ക് നൽകിയതൊക്കെ അള്ളാഹുവിൻ്റെ ഔദാര്യവും ഫضലുമാണ്. ആ വിചാരത്തോടെയും ബോധത്തോടെയും അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നാളെ പരലോക ജീവിതത്തിന് ഉപകാരപ്പെടുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നവരാണ് യഥാർത്ഥ സത്യവിശ്വാസികൾ. ദുനിയാവ് തന്നെയാണ് ലക്ഷ്യം എന്ന് കരുതി ദുനിയാവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വിഭാഗങ്ങളെ നഷ്ടകാരികളെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല പരിചയപ്പെടുത്തുന്നത്. അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അവൻ്റെ വിഭവങ്ങളെ അവൻ ആഗ്രഹിക്കുന്ന രീതിയിൽ ഉപയോഗപ്പെടുത്തുകയും ചെയ്യുന്ന സത്യവിശ്വാസികളിൽ, വിശ്വാസിനികളിൽ ഉൾപ്പെടണമെന്ന് ആദ്യമേ എന്നെയും പിന്നീട് നിങ്ങളിൽ ഓരോരുത്തരെയും ഞാൻ വസിയ്യത്ത് ചെയ്യുന്നു. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. സൂറത്ത് ദുഖാനില് ഞാൻ ഓതി വെച്ച ഭാഗം അള്ളാഹു സുബ്ഹാനഹു വതആല കഴിഞ്ഞുപോയ ജനസമൂഹങ്ങളെക്കുറിച്ച് വലിയ ഒരു ചിത്രം നൽകുന്ന ഏതാനും ആയത്തുകളാണ്. നമ്മൾ മാത്രമല്ല ഈ ദുനിയാവിൽ ജീവിച്ചത്, അല്ലെങ്കിൽ നമ്മുടെ പിതാക്കന്മാരോ പ്രപിതാക്കന്മാരോ മാത്രമല്ല, യുഗാന്തരങ്ങളായി മനുഷ്യ സമൂഹം ആദം നബി അലൈഹി സ്വലാം മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ മനുഷ്യരും ഇവിടെ ജീവിക്കുകയും അങ്ങനെ ജീവിച്ചവരൊക്കെ മരണപ്പെട്ടു പോവുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ജീവിച്ചവരാളും മരണപ്പെടാതിരുന്നിട്ടുമില്ല. അവരെല്ലാവരും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് തിരിച്ചുപോയി. പക്ഷെ അങ്ങനെ കടന്നുപോയ ജനസമൂഹങ്ങളെ പരാമർശിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞ ഒരു വാചകം അല്ലെങ്കിൽ വാചകങ്ങൾ വളരെ പ്രസക്തമാണ്.
കം തറക്കൂ മിൻ ജന്നത്തിൻ കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്രയെത്ര തോട്ടങ്ങളും അരുവികളുമാണ് ആ ജനസമൂഹങ്ങൾ ഇവിടെ ഇട്ടേച്ചു പോയത്. വസുറൂഇം വ മഖാമിൻ കരീം, എത്രയെത്ര കൃഷിസ്ഥലങ്ങൾ, വളരെ ഗംഭീരമായ ആഡംബര വീടുകൾ, അതെല്ലാം അവരിട്ടേച്ചു പോയി. വനഅമത്തിൻ കാനൂ ഫീഹാ ഫാക്കിഹീൻ, അവരനുഭവിച്ചു കൊണ്ടിരുന്ന ഒട്ടേറെ അനുഗ്രഹങ്ങൾ. വസുറൂഇം വ മഖാമിൻ കരീം വനഅമത്തിൻ കാനൂ ഫീഹാ ഫാക്കിഹീൻ കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ. അവർക്ക് ശേഷം പിന്നാലെ വന്ന ജനസമൂഹങ്ങൾക്ക് അതിൻ്റെ അനന്തരാവകാശം നാം നൽകി, ആ പിന്തുടർച്ച നൽകി ഭൂമിയിൽ നാം ഈ സംവിധാനങ്ങളെ നിലനിർത്തി. അടുത്ത ആയത്ത് വളരെ പ്രസക്തമാണ്. ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാഉ വൽ അർളു വമാ കാനൂ മുൻദരീൻ. അങ്ങനെ ഏതെങ്കിലും ഒരു വിഭാഗം ഇവിടുന്ന് കടന്നു പോയപ്പോ വലിയ ധനാഢ്യന്മാരവരെ കൂട്ടത്തിലുണ്ട്, സമ്പന്നന്മാരുണ്ട്, അധികാരമുള്ളവരുണ്ട്, ആൾബലമുള്ളവരുണ്ട്. അങ്ങനെ ആര് പോയപ്പോഴും ഫമാ ബക്കത്ത് അലൈഹിമുസ് സമാ, അവർക്ക് വേണ്ടി ഒരാകാശവും കരഞ്ഞില്ല, വൽ അർള് ഒരു ഭൂമിയും കണ്ണീരൊഴുക്കില്ല. വമാ കാനൂ മുൻദരീൻ, ഇതൊക്കെയുള്ള ആളുകളാണല്ലോ എന്ന് വിചാരിച്ചിട്ട് അല്പനേരം വെയിറ്റ് ചെയ്യാനുള്ള ഒരു അവസരവും അവർക്ക് കൊടുത്തില്ല. ലോക ചരിത്രത്തിൽ കടന്നു വന്ന മുഴുവൻ മനുഷ്യ സമൂഹത്തെയും അഞ്ച് ആയത്തുകളിൽ ഒതുക്കി അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണമായ ഒരു ചിത്രം വരച്ചു. അവർക്ക് കടന്നുപോയി. അങ്ങനെ കടന്നു പോയപ്പോ ഒരു ആകാശവും അവർക്ക് വേണ്ടി കരഞ്ഞില്ല, ഒരു ഭൂമിയും അവർക്ക് വേണ്ടി കണ്ണീരൊഴുക്കിയില്ല. അവരുടെ അധികാര സ്ഥാനങ്ങൾ എവിടെങ്കിലും ഒന്നും എത്തിക്കാനോ സമ്പത്ത് ആർക്കെങ്കിലും ഒന്ന് എഴുതി വെക്കാനോ പോലുമുള്ള ഒരവസരവും സന്ദർഭവും അവർക്ക് നൽകിയുമില്ല. അവരൊക്കെ ഈ ജനസമൂഹങ്ങളൊക്കെ ദുനിയാവിൽ നിന്ന് കടന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പഠിപ്പിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, ദുനിയാവ് എന്ന് പറയുന്നത് തന്നെ പടച്ചതമ്പുരാൻ പഠിപ്പിച്ചത് നശ്വരമായ ഒരു ജീവിതമാണ്. ഞാൻ പല സന്ദർഭങ്ങളിലും നിങ്ങളോട് പറഞ്ഞതുപോലെ അല്പകാലത്തേക്ക് ഒരു മരച്ചുവട്ടിലിരിക്കുന്ന ഒരു യാത്രക്കാരനെ പോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, മദ്ദുന്യാ ഫിൽ ആഖിറതി ഇല്ലാ മിസ്ലു മാ യജ്അലു അഹദുഹും മിസ്ബഹു ഫിൽ യമ്മി ഫൽയൻദുർ ബിമാ ഫൽയൻദുർ ബിമാ യർജ. ദുനിയാവിന്റെ ഉദാഹരണം എന്ന് പറഞ്ഞാൽ ഒരു വെള്ളത്തിൽ, ഒരു സമുദ്രത്തിന്റെ മുമ്പിൽ ചെന്ന് നിന്ന് നിങ്ങളുടെ ഒരു വിരല്, അസാബി എന്ന് പറഞ്ഞാൽ ഒരു ചൂണ്ടുവിരലാണ്. റസൂല് ഇത് കാണിച്ചിട്ടാ പറഞ്ഞത്, ഈ ചൂണ്ടുവിരൽ ആ വെള്ളത്തിലേക്ക് ഇടുക, എന്നിട്ട് നിങ്ങൾ അല്പസമയം അവിടെ നിർത്തിയിട്ട് ആ വിരലങ്ങോട്ട് എടുക്കുക പുറത്തേക്ക്. നിങ്ങളുടെ കയ്യിൽ എത്ര ജലമുണ്ട്, നിങ്ങളുടെ കയ്യിലെ വിരലിൽ എത്ര ജലം, ഒന്നോ രണ്ടോ തുള്ളികൾ. ഇതാണ് ദുനിയാവ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചു. വൽ ദുനിയാ ഖലീൽ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഇഹലോകത്തെ വിഭവങ്ങൾ എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്, ചെറുതാണ്. വൽ ആഖിറത്തു ഖൈറുൽ ലിമൻ ഇത്തഖാ, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് പരലോകമാണ് ഖൈറ്. വലാ തുദ്ലമൂന ഫത്തീല, ആ പരലോകത്ത് ഒരല്പം പോലും ആരോടും ഒരനീതിയും കാണിക്കുകയില്ല. ഇഹലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോ പഠിപ്പിച്ചു, നശ്വരമായ വളരെ നൈമിഷികമായ ചില കളിതമാശകളുടെ ഒരിടം. പരലോകത്തെക്കുറിച്ച് പഠിപ്പിച്ചപ്പോഴോ അത് ഖുൽദാണ് എന്ന് പഠിപ്പിച്ചു, ശാശ്വതമാണ്. ഖാലിദീന ഫിഹാ ലാക്കിനില്ലദീന തഖൗ റബ്ബുഹും, അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന ആളുകൾക്ക് ലഹും ഹയാ ജന്നാത്തുൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന ആരാമങ്ങൾ ഉൾക്കൊള്ളുന്ന സ്വർഗം അവർക്കുണ്ട്. ഖാലിദീന ഫിഹാ, അതിലവർ ശാശ്വതരാണ്. നുസുലം മിൻ ഇൻദില്ലാ, അള്ളാഹുവിന്റെ ആതിഥ്യം എന്ന രീതിയിൽ അള്ളാഹുവിന്റെ അതിഥികളായിക്കൊണ്ട് അവർ അവരുടെ ശാശ്വതരാണ്. വമാ ഇൻദല്ലാഹി ഖൈറുൽ ലിൽ അബ്റാർ, സജ്ജനങ്ങൾക്ക് ഏറ്റവും നല്ലത് അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ് എന്ന് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നു. പക്ഷെ പരലോകത്ത് ഇഹലോകത്തെയും പഠിപ്പിക്കുന്ന ആ സന്ദർഭത്തിൽ തന്നെ മനുഷ്യന്റെ സാധാരണ രീതിയിലുള്ള അവസ്ഥ എന്താന്ന് വെച്ചാൽ, ഇഹലോകത്തെ ശാശ്വതമായ ജീവിതം കണക്കെ കാണുകയും അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു ജീവിതാവസ്ഥകളാണ് ഭൂരിഭാഗം ആളുകളിലും നമ്മൾ കാണുന്നത്. ഇഹലോകമാണ് അവരുടെ ലക്ഷ്യം. ഇവിടെ വെട്ടിപ്പിടിക്കുക, ഇവിടെ തട്ടിപ്പിടിക്കുക, ഇവിടെ സമ്പാദിച്ചു കൂട്ടുക, അതിനുവേണ്ടി എന്തൊക്കെ ചെയ്തു കൂട്ടാൻ പറ്റുമോ അതൊക്കെ ചെയ്തു കൂട്ടി എങ്ങനെയെങ്കിലും ഒരു നാല് തലമുറക്കുള്ളത് ഉണ്ടാക്കി വെച്ച്, നേരത്തെ പറഞ്ഞതുപോലെ ഒരാകാശവും കരയാതെ ഒരു ഭൂമിയും കണ്ണീരൊഴുക്കാതെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഒരൊറ്റ പോക്കാണ്. എന്തുമാത്രം വിഡ്ഢിയാണ് യഥാർത്ഥത്തിൽ ഭൗതികതയ്ക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ എന്ന് പല ആവർത്തി പല സൂറകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിച്ചിട്ടുണ്ട്. ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറഞ്ഞപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരു ഹദീസിൽ പറഞ്ഞു, ഔസല്ലാഹു ഇലാ സയ്യിദിനാ ദാവൂദ് അലൈഹി ഇസ്ലാം, ദാവൂദ് നബി അലൈഹി ഇസ്ലാമിന് അള്ളാഹു വസിയ്യത്ത് നൽകി ഒരിക്കൽ, യാ ദാവൂദ് മസലദ് ദുന്യാ കമസലി ഖീഫത്തിൻ കമസലി ജീഫത്തിൻ ഇജ്തമഅത് അലൈഹൽ കിലാബ്, ഒരു ശവം പോലെയാണ് ഭൗതികമായ ദുനിയാവെന്ന് പറഞ്ഞാൽ അതിനുവേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്നു ആളുകൾ. എന്നിട്ട് തജുറൂനഹ, ആ ശവത്തെങ്ങനെ കൊത്തി വലിച്ച് കടിച്ചു വലിക്കുന്ന നായ്ക്കളെ പോലെയാണ് ദുനിയാവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യർ. അഫതുഹിബ്ബു അൻ തകൂന കൽബൻ ഫതജുറു മഅഹും, ദാവൂദ് നബിയെ, അങ്ങനെ കടിച്ചു പറിച്ചുകൊണ്ടിരിക്കുന്ന ആ നായ്ക്കളുടെ കൂട്ടത്തിൽ നിങ്ങൾ ഉൾപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ദാവൂദ് നബി അലൈഹി ഇസ്ലാമിനോട് അള്ള ചോദിച്ചു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിന്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഇത് ഈ രീതിയിൽ അലങ്കരിക്കപ്പെട്ട് മനുഷ്യന്റെ മുമ്പിൽ അള്ളാഹു നൽകിയിട്ടുണ്ട്. അത് പരിശുദ്ധ ഖുർആൻ തന്നെ പഠിപ്പിച്ചതാണ്. സുയ്യന ലിന്നാസി ഹുബ്ബു ശഹവാതി മിനൻ നിസാഇ വൽ ബനീന വൽ ഖനാതീരി.
മുഖന്തറത്തി മിന ദഹബി വൽ ഫിദ്ദ, ജനങ്ങൾക്ക് അലങ്കാരമാക്കപ്പെട്ടിരിക്കുന്നു. സുയ്യിന ലിന്നാസ്, അതിങ്ങനെ വർണ്ണ പൊലിമയുള്ള കടലാസിൽ പൊതിഞ്ഞിട്ട് പിശാചിന്റെ അകമ്പടിയോടുകൂടി ദുനിയാവിനെങ്ങനെ വലിയ ഒരു സംഭവമാക്കി കാണിച്ചു കൊടുക്കും. അത് അള്ളാന്റെ ഒരു തീരുമാനത്തിന്റെ ഭാഗമാണ്, പരീക്ഷണത്തിന്റെ ഭാഗമാണ്. അതുകൊണ്ട് സുയ്യിന ലിന്നാസി ഹുബ്ബു ഷഹവാതി മിനൻ നിസാഇ വൽ ബനീന, സ്ത്രീകള്, കുട്ടികള്, വൽ ഖനാതീരിൽ മുഖന്തറത്തി മിന ദഹബി വൽ ഫിദ്ദ, സ്വർണത്തിന്റെയും വെള്ളിയുടെയും കൂമ്പാരങ്ങൾ. അന്നത്തെ കാലത്ത് നാണയങ്ങളും വിഭവങ്ങളും ഒക്കെ സമാഹരിക്കുന്നത് സ്വർണത്തിലും വെള്ളിയിലുമായതുകൊണ്ടാണ് ഖുർആൻ അങ്ങനെ പറഞ്ഞത്. വൽ ഖൈലിൽ മുസവ്വമ, നല്ല ലക്ഷണമൊത്ത കുതിര, വൽ അൻആമി, കാലികൾ, വൽ ഹർസ്, കൃഷിയിടങ്ങൾ, ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ, ഇതൊക്കെ ജനങ്ങൾക്ക് വലിയ ആഡംബരമായി സൗകര്യങ്ങളായി ജനങ്ങൾക്ക് കാണിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു തന്നെ അതേ ആയത്തിൽ പറയുന്നത് ദാലിക മതാഉൽ ഹയാത്തി ദുനിയാ, ഭൗതികമായ വിഭവങ്ങളാണ് കേട്ടോ ഇതൊക്കെ. വല്ലാഹു ഇൻദഹു ഹുസ്നുൽ മആബ്, അള്ളാഹുവിന്റെ അടുക്കലുള്ളതാണ് ശാശ്വതമായ ഏറ്റവും നല്ല പാർപ്പിടം. ഇതിൽ വഞ്ചിതരാകരുത്. ഇതിങ്ങനെ വെക്കുക എന്നത് പരീക്ഷണത്തിന്റെ ഭാഗമാണ്. മനുഷ്യൻ അയച്ചത് തന്നെ എങ്ങനെ അയ്യക്കും അഹ്സനു അമല, നിങ്ങൾ എങ്ങനെയാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് അറിയാൻ വേണ്ടിയാണല്ലോ ദുനിയാവിലേക്ക് വിട്ടത്. അപ്പൊ അതിനു വേണ്ട വിഭവങ്ങളൊക്കെ ഇവിടെ വിട്ടിട്ടുണ്ട്, അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. അതിൽ വഞ്ചിതരാകരുത്. പക്ഷെ മനുഷ്യൻ ഇതൊക്കെ കേട്ടാലും ആർത്തിയോടുകൂടി ദുനിയാവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന വല്ലാത്ത ഒരു അല്പതരം ഭൂരിഭാഗം ആളുകളിലും ഉണ്ട് എന്നതാണ് സത്യം. സൂറത്ത് തക്കാസുർ, നമ്മളൊക്കെ നമസ്കാര ശേഷം ഓതുന്ന ഏറ്റവും ചെറിയ ഒരു സൂറ. അൽഹാക്കുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ. മനുഷ്യന്റെ ആർത്തി തീരുന്നില്ല. അൽഹാക്കുമുത്തകാസുർ, ആർത്തി അല്ലെങ്കിൽ ഭൗതിക വിഭവങ്ങളോടുള്ള ആർത്തി അവനെ അതിക്രമിച്ചിരിക്കുന്നു. അതൊരിക്കലും തീരാൻ പോകുന്നില്ല. ഹത്താ സുർത്തുമുൽ മഖാബിർ, അവനെ ഖബറിലേക്ക് വെക്കുന്നത് വരെ. ഖബറിലേക്ക് അവനെ വെച്ച് ആറടി മണ്ണിന്റെ താഴെ വെച്ച് നല്ല മീസാൻ കല്ല്, നല്ല ഭാരമുള്ള കല്ല് മേലെ വെച്ച് അവനോട് പറയണം, മിന്നാ ഖലഖനാകും വഫീഹാ നുഈദുക്കും വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ. മിൻഹാ ഖലഖനാകും, ഇവിടെ നിന്നാണ് നിന്നെ സൃഷ്ടിച്ചത്, ഈ മണ്ണിൽ നിന്നാണ്. വമിൻഹാ നുഖ്രിജുക്കും, ആ മണ്ണിൽ നിന്ന് നിന്നെ പുറപ്പെടുവിക്കുന്നു. മിൻഹാ ഖലഖനാകും വഫീഹാ നുഈദുക്കും, അങ്ങോട്ട് തന്നെയാണ് നീ മടങ്ങുന്നത്, മണ്ണിലേക്ക് ഇതാ നീ മനുഷ്യ നീ മടങ്ങിയിരിക്കുന്നു. വമിൻഹാ നുഖ്രിജുക്കും താറത്തൻ ഉഖ്റാ, ഒരു പ്രാവശ്യം കൂടി ഇതേ മണ്ണിൽ നിന്ന് നിന്നെ അല്ലാഹു പുറപ്പെടുവിക്കും. ഇത് പറഞ്ഞിട്ടാണല്ലോ നമ്മൾ ഓരോ മയ്യത്തും കബറടക്കുന്നത്. ആരെങ്കിലും അതിന്റെ അർത്ഥതലങ്ങൾ ആ മൂന്ന് പിടി മണ്ണ് വാരിയിടുന്ന സമയത്ത് ചിന്തിച്ചിട്ടുണ്ടോ? നമ്മളെ കൈ കൊണ്ട് മൂന്ന് പിടി മണ്ണ് ആ കിടക്കുന്ന കബറിന്റെ മയ്യത്തില്, ആ മയ്യത്തിന്റെ മുഖത്തേക്ക് അല്ലെങ്കിൽ മുകളിലേക്കിട്ട് നമ്മൾ ഈ ചെല്ലല് ചെല്ലുന്നുണ്ട് എല്ലാ ഓരോ ജനാസയെ അനുഗമിക്കുമ്പോഴും. എപ്പോഴെങ്കിലും നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ അതിനെക്കുറിച്ച്? മനുഷ്യനോടുള്ളൊരു പറച്ചിലാണ്, നീ ഇത്രേ ഉള്ളൂ, എന്തുമാത്രം ഓടിയവനാണ് നീ. ഹത്താ സുർത്തുമുൽ മഖാബിർ, ഒരു ദിവസം നേരാവണ്ണം നിൽക്കാൻ പറ്റിയിട്ടില്ല, ഭക്ഷണം കഴിക്കാൻ നേരം കിട്ടിയിട്ടില്ല, ഉറങ്ങാൻ നേരം കിട്ടിയിട്ടില്ല, നീ ഓടുകയായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുനിയാവിന് വേണ്ടി ഓടുന്ന മനുഷ്യന്റെ ഉദാഹരണം വായിൽ നിന്ന് എന്താണ് സലൈവ ഒലിപ്പിച്ചുകൊണ്ട് കേല ഒലിപ്പിച്ചുകൊണ്ട് ഓടുന്ന നായകളെ പോലെയാണ്. ഒരിക്കലും അതിനൊരു സമാധാനം കിട്ടൂല, അതിങ്ങനെ ഓടിക്കൊണ്ടേയിരിക്കും. ഭൗതികതയ്ക്ക് വേണ്ടി ഓടിയിട്ട് എപ്പോഴെങ്കിലും തികഞ്ഞൊരു മനുഷ്യൻ നമ്മൾ കണ്ടിട്ടുണ്ടോ? ദുനിയാവിന് വേണ്ടി ഓടിക്കൊണ്ടിരിക്കുന്ന മനുഷ്യൻ എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എനിക്കുള്ളത് കിട്ടിയിട്ടുണ്ട്, ഇനി എനിക്ക് വേണ്ട? മരണം വരെ പറയില്ല എന്ന് മാത്രമല്ല, ആ ഒരു വികാരം ഒരിക്കലും അവനിൽ ഉണ്ടാകുന്നില്ല. എന്നാലോ നേരത്തെ പറഞ്ഞതുപോലെ ഇതൊക്കെ ഇട്ടിട്ട് ഇവിടുന്ന് പോകുമ്പോ ഒന്നും ഉപകരിക്കാത്ത രീതിയിൽ ബാക്കിയുള്ളവർക്ക് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ പറഞ്ഞു, കദാലിക വഔറസ്നാഹാ ഖൗമൻ ആഖരീൻ, ഇതൊക്കെ അനന്തരാവകാശികൾക്ക് വിട്ട്, ഒരുപക്ഷെ ആ അനന്തരാവകാശികൾക്ക് നാട്ടുകാർ കാണ തല്ലുകൂടാൻ പാകത്തിൽ കുറെ സ്വത്തും മുതലും ഉണ്ടാക്കി വെച്ച് എന്നതല്ലാതെ എനിക്കെന്ത് കിട്ടി, എനിക്കെന്ത് ഉപകാരപ്പെട്ടു ഈ സമ്പത്ത്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചല്ലോ, നിങ്ങളേതെന്ന് പറയുന്നത് എന്തുണ്ട്? സഹാബത്തിനോട് ചോദിച്ചു, നിങ്ങളെ സ്വന്തം എന്ന് പറയാൻ എന്താ ഉള്ളത്? സഹാബത്ത് പറഞ്ഞു, റസൂലെ, ഞങ്ങളെ വീടുകള്, ഞങ്ങളുടെ വസ്ത്രം, ഞങ്ങളുടെ ഭക്ഷണം, ഞങ്ങളെ കുടുംബം, ഞങ്ങളെ മക്കള്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇതൊന്നും നിങ്ങളതല്ല, ഇതൊന്നും നിങ്ങളതല്ല. നിങ്ങളേതെന്ന് പറയാവുന്നത് നിങ്ങൾ ഇന്ന് ഈ പള്ളിയിലേക്ക് വരുന്നതിന് മുമ്പ് കഴിച്ച ഭക്ഷണം നിങ്ങളേതാണ്, അതിനാർക്കും കിട്ടൂല. നിങ്ങൾ ഇട്ട ഈ വസ്ത്രം പോലും നാളെ നമ്മളേതാണെന്ന് എങ്ങനെയാ പറയാ? അഴയിൽ തൂക്കിയിട്ട്, നല്ല ഹാങ്കറിൽ തൂക്കിയിട്ട് അതേ കോലത്തിൽ കിടക്കുന്ന വസ്ത്രങ്ങൾ നാളെ പറയും, അല്ലെങ്കിൽ ആ വസ്ത്രങ്ങൾ ചൂണ്ടിയിട്ട് നമ്മൾ പറയും, ഇത് ഇന്ന ഇന്ന മയ്യത്തിന്റെ വസ്ത്രമായിരുന്നു, ഇനി ഇതിവിടെ കിടക്കണ്ട, ഒന്നുകിൽ ആർക്കെങ്കിലും കൊടുത്തു കളയാം, അതുപോലും നമ്മളതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതാണ് മനുഷ്യന്റെ അവസ്ഥ. അൽഹാകുമുത്തകാസുർ ഹത്താ സുർത്തുമുൽ മഖാബിർ, ഖബറിലേക്ക് എത്തുന്നത് വരെ അവന്റെ ആർത്തി തീരുന്നില്ല, ഒരിക്കലും തൃപ്തി വരുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചു, ലിക്കുല്ലി ഉം ഇന്ന ലിക്കുല്ലി ഉമ്മത്തിൻ ഫിത്ന, എല്ലാ ഓരോ സമുദായത്തിനും ഓരോ ഫിത്ന ഉണ്ടാകും. വഫിത്നതു ഉമ്മത്തി അൽ മാൽ, എന്റെ സമുദായത്തിന്റെ ഫിത്ന എന്ന് പറയുന്നത് സമ്പത്താണ്. ആ സമ്പത്തിന്റെ തകാസുറാണ്. അതിങ്ങനെ തകാസുറും ഫിൽ അംവാൽ, ഇങ്ങനെ സമ്പത്ത് ഇങ്ങനെ ഒരുക്ക് കൂട്ടി അതിൽ അഹങ്കരിക്കുക, അതിൽ പെരുമ നടിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞു, അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂൽ പറഞ്ഞു, ലൗ അന്ന ലി ഇബ്നി ആദം വാദിയം മിൻ ദഹബിൻ, ആദം സന്തതികൾക്ക് സ്വർണത്തിന്റെ ഒരു താഴ്വര നൽകിയാൽ, പത്ത് ഗ്രാം ഇരുപത് ഗ്രാം അല്ല, സ്വർണത്തിന്റെ ഒരു താഴ്വര നൽകിയാൽ അഹബ്ബു അൻ യകൂന ലഹു വാദിയാൻ, രണ്ട് താഴ്വര കിട്ടാൻ അവൻ ആഗ്രഹിക്കും. ഇപ്പൊ ഒന്നേ കിട്ടിയിട്ടുള്ളൂ, ഒന്നും കൂടി കിട്ടുമെന്ന് നോക്കും. വലം യംലഅ ഫാഹു ഇല്ല തുറാബ്, മണ്ണല്ലാത്ത ഒന്നും അവന്റെ വായ നിറക്കുകയില്ല. വയതൂബുല്ലാഹു അലാ മൻ താബ്, ആ കൂട്ടത്തിൽ അള്ളാഹുവിനോട് പശ്ചാത്തപിച്ചു മടങ്ങി ആ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചവരല്ലാത്ത എല്ലാവരും ഈ രീതിയിൽ തന്നെ ദുനിയാവെന്ന് കടന്നു പോകുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മറ്റൊരു അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ പ്രവാചകൻ പറഞ്ഞു, അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ഖൽബു ശൈഖി ശാബുൻ അലാ ഹുബ്ബി ഇസ്നൈൻ. വൃദ്ധനായ ഒരു മനുഷ്യനാണെങ്കിലും അയാളുടെ രണ്ട് കാര്യങ്ങൾക്ക് അയാളുടെ ഹൃദയം എപ്പോഴും ഷാബായിരിക്കും, യുവത്വത്തിലായിരിക്കും. എന്തിനാ? ഒന്ന് തൂലുൽ ഹയാത്ത്, ആയുസ് ദീർഘിപ്പിച്ച് കിട്ടാൻ. രണ്ടാമത്തത് വഹുബ്ബുൽ മാൽ, സമ്പത്തിനോടുള്ള സ്നേഹത്തിൽ. ഈ രണ്ട് വിഷയത്തിലും ഒരിക്കലും വാർദ്ധക്യം ബാധിക്കുന്നില്ല. ശരീരത്തിന് വാർദ്ധക്യം ബാധിക്കുന്നു, ആയുസ്സൊക്കെ ആയിട്ടുണ്ട്. പക്ഷെ തൊണ്ണൂറുകാരനായ ആളോടും ചോദിക്കുക, ഇനി എന്തേലും വേണോന്ന് ചോദിച്ചാൽ പത്ത് സെന്റും കൂടി കിട്ടുമെന്ന് ചോദിക്കും. ഇനി ജീവിക്കണോന്ന് ചോദിച്ചാൽ ഒരു പത്ത് കൊല്ലം കൂടി കിട്ടുമെന്ന് ചോദിക്കും. അതിനുള്ള എല്ലാ വഴികളും ചെയ്യും, ചെയ്യണ്ടെന്നല്ല ഈ പറഞ്ഞത്. പക്ഷേ അത് മനുഷ്യന്റെ ഒരു പ്രകൃതാണ്. ആ ആർത്തി മനുഷ്യനെ അന്ധനാക്കുന്നു എന്നാ ഖുർആൻ പറഞ്ഞത്. മറ്റുള്ളവരെ അത് വെട്ടിപ്പിടിക്കാൻ എന്ത് മാർഗവും സ്വീകരിച്ചുകൊണ്ട് തനിക്ക് മാത്രമാക്കാൻ. കഅബ് ഇബ്നു മാലിക് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഒരു ഹദീസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ദിബാനി ജാഇഹാനി ഉർസില ഫീ ഗനമിൻ. രണ്ട് ചെന്നായകൾ, ദാ വിശന്ന് വലഞ്ഞ രണ്ട് ചെന്നായകൾ, ആ ചെന്നായകളെ ആട്ടിൻപറ്റത്തിലേക്ക് വിടുന്നതിനേക്കാൾ അപകടമാണ് ബി അഫ്സദ ലഹാ മിൻ ഹർസിൽ മർഇ അലൽ മാൽ. മനുഷ്യന് സമ്പത്തിനോടുള്ള ആർത്തി വെച്ച് നോക്കിയാൽ ഈ ചെന്നായകൾ ഒന്നുമല്ല. വശറഫിൽ ദീനിഹി, ആ ആർത്തി കൊണ്ട് അവൻ ദീനിനുണ്ടാക്കുന്ന കോട്ടത്തിനേക്കാൾ വലുതല്ല ഈ ചെന്നായകൾ പോലും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. ഖാറൂനിനെ അള്ളാഹ് പരിചയപ്പെടുത്തിയത് അതിനാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹ് പരിചയപ്പെടുത്തിയ ഒരു പണക്കാരനുണ്ട്, ഖാറൂൻ. അവനെ കുറിച്ച് തന്നെ അള്ളാഹ് പറഞ്ഞെന്താ? ഇന്ന ഖാറൂന കാന മിൻ കാന മിൻ ഖൗമി മൂസ. ഖാറൂൻ എന്ന് പറയുന്നത് മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ ഖൗമിൽപ്പെട്ടതാണ്. ഫബഗാ അലൈഹിം, അവനങ്ങ് വല്ലാതെ നിഗളിച്ചു പോയി. വആതൈനാഹു മിനൽ കനൂസ്, അവന് ധാരാളം വിഭവങ്ങൾ, നിധികൾ നമ്മൾ നൽകി. മാ ഇന്ന മഫാത്തിഹു ലതനൂ ബിൽ ഉസ്ബ ഉലിൽ ഖുവ്വ. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അവന്റെ താക്കോൽ കൂട്ടങ്ങൾ കൊണ്ടു നടക്കണമെങ്കിൽ വലിയ മല്ലന്മാരായ ആളുകൾ വേണം. എന്നിട്ടോ ഇത് ഖാല ലഹു ഇത് ഖാല ഖൗമുഹു, അവന്റെ സമുദായത്തിലെ വിവരമുള്ള വിവേകമുള്ള ആളുകൾ അവനോട് പറഞ്ഞു, ലാ തഫ്റഹ് ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ ഫരിഹീൻ. ഖാറൂനെ നെഗളിക്കരുത്, അഹങ്കാരം കാണിക്കരുത്, ഈ അഹങ്കാരം അല്ലാഹ് ഇഷ്ടപ്പെടൂല. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ, നിനക്ക് അല്ലാഹ് ഖൈർ തന്നിട്ടുണ്ടെങ്കിൽ ആ ഖൈറിനെ നീ പരലോകത്തേക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണം. വബ്തഗി ഫീമാ ആതാക അല്ലാഹു ദാറൽ ആഖിറ.
വഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക്. അള്ളാഹ് നിനക്ക് നന്മ ചെയ്തതുപോലെ നീ ആളുകൾക്ക് നന്മ ചെയ്യണം കാറൂനെ. ഇതൊന്നും നിന്റെ കഴിവോ യോഗ്യതയോ ഒന്നുമല്ല. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർളി, ഇത് വെച്ചിട്ട് നീ ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ, കുഴപ്പക്കാരെ അള്ളാഹു ഇഷ്ടപ്പെടൂല. അപ്പൊ ആ സമ്പത്ത് നശിച്ച് കാറൂനിനെ ശപിക്കപ്പെട്ട മുതലാളിമാരുടെ പട്ടികയിൽ അള്ളാഹു ഉൾപ്പെടുത്തുന്നതിന്റെ കാരണം സമ്പത്തുണ്ടായി എന്നുള്ളതല്ല, ആ സമ്പത്തിന്റെ മേൽ അട്ടിപ്പറായി കിടന്ന് ഒരു മനുഷ്യനും ഉപകരിക്കാതെ, കാറൂന് പോലും ഉപകരിക്കാതെ അഹങ്കാരത്തിന് വേണ്ടി അത് ഉപയോഗപ്പെടുത്തി എന്നുള്ളതാണ്. ഞാൻ ഇത്രയും പറഞ്ഞത് ആരും സമ്പാദിക്കണ്ടെന്ന് പറയാനല്ല. ധനസമ്പാദനം അള്ള നമ്മളെ ഏൽപ്പിച്ച പണി തന്നെയാണ്. ആരും ഒന്നും ഉണ്ടാക്കണ്ട, ഇങ്ങോട്ട് വന്നോളും, അല്ലെങ്കിൽ പട്ടിണി കിടക്കട്ടെ എന്റെ കുടുംബം, കുടുംബങ്ങളെ അനാഥമാക്കി അല്ലെങ്കിൽ അന്യരുടെ മുന്നിൽ യാചിക്കാൻ വിടാൻ ഇസ്ലാം ആഗ്രഹിക്കുന്നില്ല. ധനം സമ്പാദിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നാളെ യൗമുൽ ഖിയാമത്താണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കിയാൽ പോലും നിങ്ങൾ കസ്ബുൽ മാലിൽ നിന്ന് പിന്തിരിയരുത്. സമ്പത്ത് നിങ്ങൾ സമ്പാദിക്കണം. പക്ഷെ ആ സമ്പാദിക്കുമ്പോ വലാ തൻസ നസീബക മിനദ് ദുന്യാ, ദുനിയാവിൽ നിങ്ങൾക്കുള്ള ഓഹരി നിങ്ങൾ എടുത്തോ, അതിൽ യാതൊരു കുഴപ്പമില്ല. തലമുറകൾക്ക് വേണ്ടത് നിങ്ങൾക്ക് സമ്പാദിക്കാം. നിങ്ങളുടെ കുടുംബത്തിന് മാന്യമായി അന്യരുടെ മുമ്പിൽ കൈനീട്ടുന്ന മസാക്കീനുകളും അതുപോലെ തന്നെ മുഫിൽസുകളും ആകാത്ത രീതിയിൽ നിങ്ങൾക്ക് സമ്പാദിക്കാം. വലാ തഅ്തു സുഫഹാ അംവാലികും അല്ലതീ ജഅലല്ലാഹു ലക്കും ഖിയാമ. മാത്രമല്ല, സമ്പത്തിനെ അവിവേകപൂർവ്വം കൈകാര്യം ചെയ്യരുത്. നിങ്ങൾക്ക് അല്ലാഹു നിലനിൽപ്പിന്റെ ആധാരമാക്കി തന്ന സമ്പത്തിനെ വിഡ്ഢികളുടെ കൈകളിലേക്ക് നിങ്ങൾ ഏൽപ്പിച്ചു കൊടുക്കരുത് എന്ന് സൂറത്തുൻ നിസാഇൽ അല്ലാഹു പറഞ്ഞു. വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് വരാൻ പറഞ്ഞിട്ട് ഈ യാ അയ്യുഹല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാ. വെള്ളിയാഴ്ച ദിവസം നിങ്ങളെ പള്ളിയിലേക്ക് വിളിച്ചാൽ, ജുമുഅക്ക് വിളിച്ചാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗം പോകണം കേട്ടോ. വദറുൽ ബൈഅ, അവിടെ കച്ചവടമൊക്കെ ഒഴിവാക്കണം. ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുന്തും തഅലമൂൻ, കാര്യങ്ങൾ ബോധ്യപ്പെടുമെങ്കിൽ നിങ്ങൾക്കതാണ് നല്ലത്. എന്നിട്ടോ ഫൈദാ ഖുദിയത്തിസ് സ്വലാത്തു ഫന്തശിറൂ ഫിൽ അർളി വബ്തഗൂ മിൻ വബ്തഗൂ മിൻ ഫളില്ലാ വദ്കുറുല്ലാഹ കസീറൻ. അങ്ങനെ വെള്ളിയാഴ്ച നമസ്കാരം കഴിഞ്ഞാൽ ഫന്തശിറൂ ഫിൽ അർളി, നിങ്ങൾ ഭൂമിയിൽ വ്യവഹരി വിഹരിക്കുക, ഭൂമിയിൽ പരക്കുക. വബ്തഗൂ മിൻ ഫളില്ലാ, അള്ളാന്റെ ഫൾ അന്വേഷിച്ച് നിങ്ങളെ ജീവിതത്തിന് ആവശ്യമായ ആ സംവിധാനങ്ങൾക്ക് വേണ്ടി നിങ്ങൾ അധ്വാനിക്കണം, നിങ്ങൾ പരിശ്രമിക്കണം. വദ്കുറുല്ലാഹ കസീറൻ. അതിന്റെ കൂടെ സമ്പാദ്യത്തിന്റെ അടിക്കുറിപ്പല്ല പറഞ്ഞത്, അള്ളാനെ മറന്നുകൊണ്ടുള്ള ഒരു സമ്പാദ്യമാകാൻ പാടില്ല. അങ്ങനെയാണെങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, ഇഹലോകത്ത് നിങ്ങൾക്ക് കിട്ടും, പരലോകത്ത് നിങ്ങൾ വിജയികളെ കൂട്ടത്തിൽ ഉൾപ്പെടും. പക്ഷേ ഈ സമ്പാദിക്കുന്നതിന് ചില ഉപാധികൾ അള്ള വെച്ചിട്ടുണ്ട്. അതിലൊന്ന് ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കണം.
കസ്ബുൽ മാല്, ധനസമ്പാദനം എന്ന് പറയുന്നത് പുണ്യമാണ്. പക്ഷെ ആ പുണ്യം ഹറാമാകുന്ന മാർഗത്തിലാണ് സമ്പാദിക്കുന്നതെങ്കിൽ അതാണ് നാളെ പരലോകത്ത് ഏറ്റവും വലിയ അപകടകരമായ സമ്പാദ്യമായി മാറാൻ വരുന്നത്. അവന്റെ ആ സ- സമ്പാദ്യങ്ങളെ അവന്റെ ചു നരകത്തിൽ ചു- പഴുപ്പിച്ചെടുത്ത വളകളാക്കി അവന്റെ കണ്ടങ്ങളിലും കൈകളിലും കാലുകളിലും അള്ളാഹു സുബ്ഹാനഹു വ തആല അണിയിപ്പിക്കുമെന്ന് പരിശുദ്ധ ഖുർആനാ പറയുന്നത്. അതുകൊണ്ട് സമ്പാദിക്കുന്നത് ഹലാലായ മാർഗത്തിലാകണം. യാ അയ്യുഹന്നാസു കുലൂ മിമ്മാ ഫിൽ അർളി ഹലാലൻ ത്വയ്യിബ. മനുഷ്യരെ, നിങ്ങൾ അള്ളാഹുവിന്റെ മാർഗത്തിൽ നിങ്ങൾ അള്ളാഹ് ഭൂമിയിൽ ഭക്ഷിച്ചു കൊള്ളുക, അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളെ നിങ്ങൾ ആഹരിച്ചു കൊള്ളുക. ഹലാലൻ ത്വയ്യിബൻ, ഒന്ന് ഹലാലാകണം, രണ്ടാമത്തത് ത്വയ്യിബാകണം, നല്ല ഭക്ഷണമാകണം. വലാ തത്തബിയു ഖുതുവാത്തി ശൈത്താൻ, പിശാചിന്റെ മാർഗങ്ങളെ നിങ്ങൾ അനുധാവനം ചെയ്യരുത്. ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, അവൻ വലിയ ശത്രുവാണ് നിങ്ങൾക്ക്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പഠിപ്പിച്ചു, യഅ്തി അലന്നാസി സമാനുൻ, ജനങ്ങൾക്കൊരു കാലം വരാനുണ്ട്, ലാ യുബാലിൽ മർഉ മാ ഉഖിദ മിന്നു അമിനൽ ഹലാലി അമ്മിൽ ഹറാം. ജനങ്ങൾ ആ കാലത്ത് പരിഗണിക്കൂല, ഞാൻ ഉണ്ടാക്കിയത് ഹലാലിൽ നിന്നാണോ ഹറാമിൽ നിന്നാണോ എന്റെ സമ്പാദ്യം എന്ന് പരിഗണിക്കാത്ത ഒരു കാലം മനുഷ്യ സമൂഹത്തിന്, എന്റെ ഉമ്മത്തിന് വരും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. ആ ഒരു കാലത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഉപരി ധനം സമ്പാദിക്കണം, അത് ഹലാലായ മാർഗത്തിൽ സമ്പാദിക്കണം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഹറാമായ ഒരു ഉറുപ്യ, ഒരു രൂപ നമ്മളെ സമ്പത്തിൽപ്പെട്ടാൽ അത് വെച്ചിട്ടായിരിക്കും നമ്മളെ മാതാപിതാക്കൾക്ക് നമ്മൾ അന്നം കൊടുക്കുന്നത്, നമ്മളെ മക്കളെ നമ്മൾ പോറ്റുന്നത്. എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അത് മുഴുവൻ കടന്നുപോയി. പിന്നെ അത് തിരുത്താൻ കഴിയില്ല നമുക്ക്. ഈ ഹറാം അങ്ങ് ഭക്ഷിച്ചു പോയവര്, എന്റെ ഉമ്മയും ഭക്ഷിച്ചു, എന്റെ വാപ്പയും ഭക്ഷിച്ചു, എന്റെ പൈതങ്ങളും അത് തിന്നു. എന്ത് തിന്നു? ഞാൻ ഹറാമായ മാർഗത്തിലൂടെ സമ്പാദിച്ച ധനം എവിടൊക്കെ പോയത്? എനിക്കത് ഇനി തിരിച്ചെടുക്കാൻ വിചാരിച്ചാൽ പോലും സാധിക്കാത്ത രീതിയിൽ കൂടിക്കലർന്നു പോകുന്നതാണ് ഈ സമ്പത്ത്. അതുകൊണ്ട് ഹലാലൻ ത്വയ്യിബൻ, ഹലാലായത് മനുഷ്യൻ സമ്പാദിക്കണം. ആ ധനത്തെ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്താനും കഴിയണം, ആഖിറത്തിലേക്ക് വേണ്ടി സമ്പാദിക്കണം. ഞാൻ പറഞ്ഞല്ലോ, സൂറത്ത് ദുഖാനിൽ അള്ളാഹു പറഞ്ഞ ആരും ഒന്നും കൊണ്ടുപോയിട്ടില്ല, ഒരാകാശവും കരഞ്ഞിട്ടില്ല, ഒരു ഭൂമിയും കരഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞെടുത്ത് കൊണ്ടുപോയവരുമുണ്ട് ആ കൂട്ടത്തിൽ. അത് അള്ളാഹുവിന്റെ മാർഗത്തിൽ അവന് കിട്ടിയ ധനം, മന്ദല്ലദീ യുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ ഫയുളാഇഫു ലഹു വലഹു അജ്റുൻ കരീം. ആരാണ് അള്ളാഹ്ക്ക് നല്ല കടം കൊടുത്തത്, ആ കടമൊക്കെ നാളെ അള്ളാഹുവിന്റെ അടുക്കല് ഇരട്ടി ഇരട്ടിയായി അവന് കിട്ടും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരുപാട് ഹദീസുകളിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ സമ്പത്ത് ചെലവഴിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഖുർആൻ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. ആമിനൂ ബില്ലാഹി വറസൂലിഹി, അള്ളാഹുവിലും അവന്റെ ദൂതനിലും വിശ്വസിക്കുക. വഅൻഫിഖൂ മിമ്മാ ജഅലക്കും മുസ്തഖ്ലഫീന ഫീഹി, നിങ്ങൾക്ക് അനന്തരമായി നിങ്ങൾക്ക് അല്ലാഹു നൽകിയ സമ്പത്തിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കുക. വല്ലദീന ആമനൂ മിൻകും, നിങ്ങളിൽ നിന്ന് വിശ്വസിച്ച ആളുകളും, വഅൻഫഖൂ, ആ നിങ്ങളിൽ നിന്ന് ചെലവഴിക്കുന്ന ആളുകളും, അള്ളാന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നവരും, ലഹും അജ്റുൻ കബീർ, അവർക്ക് വലിയ പ്രതിഫലമുണ്ട് എന്ന് റസൂൽ പരിശുദ്ധ ഖുർആൻ പഠിപ്പിച്ചു. അതുകൊണ്ട് ആ സമ്പാദ്യം മാത്രമാണ് മനുഷ്യന് ഉപകാരപ്പെടുക. ബാക്കിയുള്ളതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഒരു ദിവസം ഇവിടെ വിട്ട് ഒന്നും നേടാതെ ഒന്നും കൊണ്ടുപോകാതെ ആരൊക്കെയോ ഏതോ ടെക്സ്റ്റൈൽസിൽ കൊണ്ടുവന്ന് വെച്ച ഈ മൂന്ന് തുണി കഷ്ണം മാത്രം തുണി കഷ്ണം മാത്രമായി കടന്നു പോകുന്ന ഒരു ദിവസത്തെക്കുറിച്ച സൂചനയാണ്, പഠിപ്പിക്കലാണ് പരിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത് മുഴുവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. വമാ അൻഫഖ്തും മിൻ ഷൈഇൻ, നിങ്ങൾ അള്ളാഹിന്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതൊക്കെ വഹുവ യുഖ്ലിഫുഹു, നിങ്ങൾക്ക് അനന്തരമായി പിന്നീട് നിങ്ങൾക്ക് കിട്ടും. അതുകൊണ്ട് പരിശുദ്ധ ഖുർആൻ പ്രവാചകനോട് പറഞ്ഞു, കുല്ലി ഇബാദിയല്ലദീന ആമനു, എന്റെ വിശ്വാസികളായ ആളുകളോട് പ്രവാചകരെ താങ്കൾ പറയണം, യുഖീമുസ്സലാത്ത, നമസ്കാരം നിലനിർത്തുകയും, വയുംഫിഖൂ മിമ്മാ റസഖ്നാഹും സിർറം വഅലാനിയ, രഹസ്യമായും പരസ്യമായും അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിക്കുകയും ചെയ്യുന്ന ആളുകൾ, മിൻ ഖബ്ലി അൻ യഅതിയ യൗമുൻ ലാ ബൈഉൻ ഫീഹി വലാ ഖിലാൽ, ഒരു കച്ചവടവും ഒരു ക്രയവിക്രയവും നടക്കാത്ത ഒരു ദിവസം വരുന്നതിന്റെ മുമ്പ് ഇതൊക്കെ ചെയ്യുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത റസൂലെ താങ്കൾ പറഞ്ഞു കൊടുക്കണം. അല്ലാത്തവരെ കുറിച്ച് ഖുർആൻ പറഞ്ഞത് അവരെ ഇഹലോകത്തും പരലോകത്തും നഷ്ടപ്പെട്ടവരാണ് എന്നാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അടിയാറുകളിൽ അള്ളാഹുവിന്റെ ഇഹലോകവും പരലോകവും കിട്ടുന്ന ആളുകളുണ്ട്, വളരെ കുറഞ്ഞ ആളുകൾ. ആ കൂട്ടത്തിലാണ് നമ്മൾ പെടേണ്ടത്. ഇഹലോകവും നമുക്ക് വേണം, അതേസമയം ആ ഇഹലോകത്തെ അദ്ദുന്യാ മസ്റഅത്തുൽ ആഖിറ എന്ന് പറഞ്ഞ പരലോകത്തിന്റെ കൃഷിയിടമായി ഉപയോഗിച്ച് പരലോകത്തും കൊയ്തെടുക്കുന്ന, ഇവിടെ കൃഷി ചെയ്യുക, കൊയ്തെടുക്കുന്നത് പരലോകത്താകുന്ന സത്യവിശ്വാസികളെ കൂട്ടത്തിൽ അള്ളാഹു എന്നെയും നിങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ അസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും വലിജമീഇൽ മുസ്ലിമീന വൽ മുഅ്മിനീൻ അജ്മഈന യാ റബ്ബൽ ആലമീൻ.